പശ്ചിമാഫ്രിക്കയിലെ നൈജറിൽ ഇന്ത്യൻ പൗരന്മാർക്കെതിരായ ഇസ്ലാമിക് ഭീകരരുടെ ആക്രമണം. നൈജറിലെ ഒരു ആക്രമണത്തിൽ തോക്കുധാരികൾ കുറഞ്ഞത് 2 ഇന്ത്യക്കാരെ കൊല്ലുകയും മൂന്നിലൊന്ന് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തുവെന്ന് ഇന്ത്യൻ അധികൃതർ പറഞ്ഞു. ഔദ്യോഗികമായി റിപ്പബ്ലിക് ഓഫ് നൈജർ പശ്ചിമാഫ്രിക്കയിലെ ഒരു കരയാൽ ചുറ്റപ്പെട്ട രാജ്യമാണ്. വടക്ക് കിഴക്ക് ലിബിയ, കിഴക്ക് ചാഡ്, തെക്ക് നൈജീരിയ, തെക്ക് പടിഞ്ഞാറ് ബെനിൻ, അതുപോലെ ബുർക്കീന ഫാസോ, പടിഞ്ഞാറ് മാലി, വടക്ക് പടിഞ്ഞാറ് അൾജീരിയ എന്നിവയാൽ അതിർത്തി പങ്കിടുന്ന ഒരു ഏകീകൃത സംസ്ഥാനമാണിത്. പശ്ചിമാഫ്രിക്കയിലെ ഏറ്റവും വലിയ കരയാൽ ചുറ്റപ്പെട്ട രാജ്യവും ചാഡിനു പിന്നിൽ ആഫ്രിക്കയിലെ രണ്ടാമത്തെ വലിയ കരയാൽ ചുറ്റപ്പെട്ട രാജ്യവുമാണിത്. 99% മുസ്ലിങ്ങളാണിവിടെ. 99% മുസ്ലിങ്ങളുള്ള രാജ്യത്ത് ക്രിസ്ത്യാനികളാണ് ബാക്കി 0.5%. ഹിന്ദുക്കൾ വിരലെണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ. എന്നിട്ടും ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് 99% ഈ രാജ്യത്ത് ഇസ്ലാമിക ശക്തികൾ ആക്രമണം നടത്തുന്നതിനെ ഇന്ത്യ ഗൗരവമായി കാണുന്നു. നൈജറിന്റെ തെക്കു പടിഞ്ഞാറൻ ഡോസോ മേഖലയിലാണ് ആക്രമണം നടന്നത്. ഇന്ത്യക്ക് പുറത്ത് സമീപകാലത്ത് നടക്കുന്ന ഏറ്റവും ദാരുണമായ ആക്രമണം ഇന്ത്യക്കാർക്കെതിരെ ഇതാണ്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് മുസ്ലിം ഭീകരന്മാർ ജോലിയും ബിസിനസ്സും നടത്തിയ ഇന്ത്യക്കാരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും കൊല്ലുകയുമായിരുന്നു. സംഭവത്തിൽ ഇന്ത്യ പ്രതിഷേധിച്ചു. ആവശ്യമെങ്കിൽ ഇന്ത്യൻ സൈന്യം ഇടപെടുമെന്നും അറിയിച്ചു. കൂടുതലായി ജാഗ്രത കാണിക്കുന്നുവെന്നും ആവശ്യമെങ്കിൽ പ്രതിരോധിക്കുമെന്നും വിദേശകാര്യ കേന്ദ്രങ്ങൾ വ്യക്തമാക്കി. ഇന്ത്യക്കാരായ ഇരകളുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനും തട്ടിക്കൊണ്ടുപോയ വ്യക്തികളുടെ സുരക്ഷിതമായ മോചനം ഉറപ്പാക്കുന്നതിനും പ്രാദേശിക അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും നൈജറിലെ ഇന്ത്യൻ എംബസി വെള്ളിയാഴ്ച എക്സിൽ നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞു. നൈജറിലെ എല്ലാ ഇന്ത്യക്കാരും ജാഗ്രത പാലിക്കണമെന്നും എംബസി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ജൂലൈ 15-ന് നൈജറിലെ ഡോസോ മേഖലയിൽ നടന്ന ഹീനമായ ഭീകരാക്രമണത്തിൽ 2 ഇന്ത്യക്കാർക്ക് ദാരുണമായി ജീവൻ നഷ്ടപ്പെട്ടു. ഒരാളെ തട്ടിക്കൊണ്ടുപോയി. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയംഗമമായ അനുശോചനം. തട്ടിക്കൊണ്ടുപോയ ഇന്ത്യക്കാർക്ക് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനും സുരക്ഷിതമായി തന്നെ മോചിപ്പിക്കുന്നതിനുമുള്ള ദൗത്യം പ്രാദേശിക അധികാരികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും എക്സിലെ പോസ്റ്റിൽ വ്യക്തമാക്കി. നൈജറിൽ വിദേശികൾ കൂടുതൽ സായുധ സംഘടനകളുടെ ലക്ഷ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നൈജറിൽ സംഘർഷഭരിതമായ പ്രദേശങ്ങളിൽ വിദേശികളെ ലക്ഷ്യം വെച്ചുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് നടന്നത്. ഈ സംഭവത്തിന് പുറമെ ഈ വർഷം മറ്റ് നിരവധി പേരെ തട്ടിക്കൊണ്ടുപോയി. 20 വർഷത്തിലേറെയായി അവിടെ സന്നദ്ധ സേവനം നടത്തുന്ന ഒരു ഓസ്ട്രിയൻ സ്ത്രീ, ഏപ്രിൽ വീട്ടിൽ നിന്ന് പിടികൂടിയ ഒരു സ്വീഡ് സ്ത്രീ, ഏപ്രിലിൽ 5 ഇന്ത്യൻ തൊഴിലാളികൾ എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. 2023 ജൂലൈയിൽ സൈന്യം സർക്കാരിനെ അട്ടിമറിച്ചതിനു ശേഷം നൈജറിലെ സുരക്ഷാ പ്രതിസന്ധികൾ കൂടുതൽ വഷളാവുകയായിരുന്നു. മുൻകാലങ്ങളിൽ അൽ ഖ്വയ്ദയും ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പും ബന്ധപ്പെട്ട ഒരു ജിഹാദി കലാപത്തിനെതിരെ നൈജർ പോരാടിയിട്ടുണ്ട്.
Armed Conflict Location and Event Data Project അനുസരിച്ച് ജൂൺ രാജ്യത്തെ ഏറ്റവും മാരകമായ മാസങ്ങളിലൊന്നായിരുന്നു. IS പിന്തുണയുള്ള പോരാളികൾ തിൽബേറി അതുപോലെ തന്നെ ഡോസോ മേഖലകളിൽ ഒരു വലിയ ആക്രമണം നടത്തി. 100-ലധികം സാധാരണക്കാരെ കൊന്നൊടുക്കി. ഇത് ഗ്രാമപ്രദേശങ്ങളിൽ കൂട്ട ആക്രമണങ്ങളിലേക്കുള്ള തിരിച്ചുവരവിനെ അടയാളപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യക്കാർക്കെതിരെ ആക്രമണമുണ്ടായ നൈജറിലെ പ്രബലമായ മത ഇസ്ലാമാണ്. ജനസംഖ്യയുടെ ഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ് ഇവിടെ. 99% മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഇസ്ലാമിക ഭീകരർ ഇന്ത്യക്കെതിരെ ആക്രമണമുണ്ടാക്കിയത്. ഇസ്ലാമിനുള്ളിൽ ഏകദേശം 80% മുസ്ലിങ്ങളും സുന്നികളുമാണ്. അവർ മാലിക്കി നിയമശാസ്ത്ര വിദ്യാലയം പിന്തുടരുന്നു. ബാക്കി 20% പേർ നോൺ ഡിനോമിനേഷൻ മുസ്ലിങ്ങളാണ്. നൈജറിൽ ആചരിക്കുന്ന മറ്റു മതങ്ങളിൽ ആനിമിസവും ക്രിസ്തു മതവും ഉൾപ്പെടുന്നു. എന്നാൽ ഇവ എണ്ണത്തിൽ വളരെ കുറവാണ്. News desk Karma News.